കിടക്ക് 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 കിടക്ക്. ഇവിടെ കിടക്ക്, എല്ലാം ഒരുമിച്ച് കിടക്ക്.
ആ, ഓക്കെ. അയ്യേ, അങ്ങോട്ട് വിട്ട് കിടക്കടാ അതേ കുണ്ടാ. സാമ്രായിട്ട്. ഓ, ഇത് എനിമി പേടിക്കും, പക്കാ പേടിക്കും. ഇത് കണ്ട പണ്ട് ഈ ഡ്രസ്സ് കാണുമ്പോൾ എനിക്ക് പേടിയായിരുന്നു. ഇല്ല, ഇത് ഫസ്റ്റ് ടൈം ഇറങ്ങിയ സമയത്ത് കുറച്ച് പേരേ ഉള്ളൂ. ഇതങ്ങോട്ട് ഇട്ട് വരാണുമ്പോൾ തന്നെ പണ്ടത്തെ സ്കൾ മാസ്ക് പോലെ കാണുമ്പോൾ എന്താ പോലെ ആയിരിക്കും. പിന്നെ ഇപ്പം അത് കോമഡി, ഇപ്പം അത് അമ്മൂമ്മ വണ്ടിയിലായി. ആ, ലാസ്റ്റ് എടുക്കാം, ലാസ്റ്റ് എടുക്കാം. ഇതിൽ കുറച്ച് ഒതുങ്ങിയിട്ട് എൻ്റെ അടുത്തേക്ക് വന്നു. ആ കൂടി കിട്ടൂല.
ആദ്യം പറഞ്ഞ ഞാൻ അറിയാണ്ട കണ്ടിട്ട് ഈ കളി അടുത്ത കളി അനങ്ങാണ്ടെന്നാലാ.
ഞാനും എടുത്തടാ. No prank, no prank. മണ്ടൻ ഞാൻ
തലക്കിട്ട് കൊടുത്താലാ അക്ഷയ്.
ഇല്ല, അമ്മാരിപ്പൊന്നും വരൂല.
ആ ഐഡിയ എങ്ങനെയുണ്ട്? അക്ഷി അനങ്ങാണ്ടൊക്കെ തലക്കെട്ട് അടിച്ചാലോ?
ആ, കിട്ടി കിട്ടി, തലക്ക് കിട്ടി അടിച്ചല്ലോ.
കിട്ടി, തലക്കിട്ടി.
കയ്യില് ഗണ്ണിടാൻ പറയടാ.
അനങ്ങരുതേ, ഈ കളി ജയിച്ച അക്ഷയ്ക്ക് കണ്ടന്റ് ആവും.
ശ്ശെ.
എനിമീസ് 4 പേർക്ക് റിപ്പോർട്ട് കൊടുത്തേ.
അക്ഷയ്, ഈ കളി നമുക്ക് കമ്പാക്ക് അടിച്ച് ജയിച്ച അക്ഷയ്ക്ക് കണ്ടന്റ് ആവൂലേ?
ഇപ്പോഴല്ല, ഒരു മൂന്ന് റൗണ്ട്, മൂന്ന് റൗണ്ട് ജയിക്കണം. ജയിച്ചാലേ കണ്ടന്റാവുള്ളൂ. ഗണ്ണെടുക്കണ്ടേ, ഗണ്ണെടുക്കണ്ടേ, ഗണ്ണെടുക്കണ്ട. പൈസ അടയണ്ട, പൈസ അടയണ്ട.
UMP ഉണ്ട്, നോക്കാം. ഞാൻ ഉറപ്പൊന്നും വരില്ല, എന്നാലും ഞാൻ മാക്സിമം ശ്രമിക്കും.
എടാ, എടുക്കണ്ട. നീ എന്തിനാ എടുക്കുന്നേ?
ഞാൻ എടുത്തിട്ടൊന്നുമില്ല. ആര്?
റിപ്പോർട്ട് അടിച്ചാ
എടാ, കൈക്ക് ഗണ്ണ് പിടിച്ച് നിക്കടാ.
ഞാൻ നല്ലടാ അണ്ടിയെ. ഞാൻ മണ്ട അങ്ങോട്ട് തിരിഞ്ഞിട്ട്.
14 കിട്ടും.
എടാ പൊട്ടഞ്ചേരി, എങ്ങോട്ടാ തിരിഞ്ഞിക്കണേ?
എന്നെ കാണാൻ നോക്കിയാടാ.
എന്തായാലും ഹോണർ സ്കോറിന്റെ
ഇങ്ങോട്ട്.
എന്നാ ഇപ്പൊ ഇവന്മാര് ദോസ്ത് കുണ്ടന്മാര്.
എടാ, അടിപൊളി പ്ലേയേഴ്സ് ഒന്നും അപ്പുറത്ത് നമുക്ക് എടുക്കുന്നുള്ളൂ.
ചേട്ടാ, എല്ലാരും കൂടെ സ്പീഡൊക്കെ കേട്ട് വരുന്നടാ.
ഓടി വരുന്ന നോക്കിയാ ഇവിടെ ബിരിയാണി എടുക്കണ്ടല്ലോ. വരുന്ന നോക്കിയാ. ഓ, എന്താ ആവശ്യം?
തലക്കിട്ട് കൊടുത്താലോ?
അത് വേറെ വേണ്ട.
അയ്യോ,
അവന്റെ ഏസ് പോയി.
പാവം.
പാവം.
തുന്നി വെട്ടിയല്ലടാ.
ഒന്നും വേണ്ട, ഒന്നും വേണ്ടേ, ഒന്നും വേണ്ട.
അതേ വന്ന് കോർപ്പ്. അയ്യോ.
നമുക്ക് ഇങ്ങനെ ഇരുന്ന് പോയാൽ അക്ഷയ.
വേണ്ട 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 വേണ്ട. നിക്ക് നിക്ക് നിക്ക്.
എടാ, അടി പോയി പാത്തിരിക്കാം.
ഏ, അങ്ങോട്ട് ആരാ അളക്കി വിളിക്കണത്? കൊമ്പാ.
അരെ ബായ്.
ആ,
അടി പോയി പാത്തിരിക്കാം.
അടി പോയി പാത്തിരിക്കാം.
അപ്പൊ അമ്മാര് ലോങ് അടിക്കും.
ഇവിടെ വാ, ഇവിടെ വാ.
ഒക്കപ്പാടെ മണ്ടി ഇരുന്നുണ്ടാവും.
ഗ്ലൂ ഇട്ടോ? ഗ്ലൂ ഉണ്ടാ?
വേണ്ട, വേണ്ട, വേണ്ട. കിടക്ക്, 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 കിടക്ക്. ഇവിടെ കിടക്ക്, എല്ലാം ഒരുമിച്ച് കിടക്ക്.
ആ, ഓക്കെ. അയ്യേ, അങ്ങോട്ട് വിട്ട് കിടക്കടാ അതേ കുണ്ടാ.
അനങ്ങല്ലേ?
കിടക്കടാ പൊട്ടാ.
അനങ്ങല്ലേ, അനങ്ങല്ലേ, അനങ്ങല്ലേ.
അമ്മാര് കണ്ടുപിടിക്കാം.
പേടിപ്പിക്കരുത് ട്ടോ.
എന്നോളെ ഞങ്ങള് പറയണ്ടേ ശരിക്ക്.
അയ്യോ, ഞാനൊക്കെ ഇവിടെ പുറത്താട്ടോ. എന്റെ ചിലപ്പോ എന്റെ ഇത് കാണും. ആ, കണ്ട് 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 കണ്ട കണ്ട് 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 കണ്ട്. ഓക്കെ, ഇനി കം ബാക്ക്.
ആയി എടുക്ക്.
എടാ.
ഈ റൗണ്ട്
സോ ആരംഭിക്കലാം. ആ മണ്ടന്മാർ ഡ്രോപ്പ് പോലും ചാർജ് ചെയ്തിട്ടില്ല അങ്ങനെ.
അക്ഷയ്, ഈ റൗണ്ട് ഇവിടെ തന്നെ നിക്ക, പോലും ഇങ്ങോട്ട് വരുമ്പോ.
ഈ റൗണ്ട് അവന്മാരും ഇല്ല, അവന്മാര് പൊട്ടന്മാരൊന്നല്ല, അവന്മാര് നോക്കി കണ്ടൊക്കെ.
അവന്മാരല്ല, അവര് പൊട്ടന്മാരല്ല.
ഒന്ന് പോടാ അവിടെ. നോക്കേ, ഇവിടെ കളി കൊണ്ടേ കളയല്ലേ. ന്യൂപ്രയും കളിച്ചിട്ട് അൾട്ടിമേറ്റ് നൂബാവല്ലോ.
അവസാനം ഊമ്പല അമ്പല അമ്പല.
അമ്പല അമ്പല നോക്കി കളി അങ്ങോട്ട്.
നിങ്ങളെ കൊല്ലുമ്പോ അവന്മാരെങ്ങനെയാ ബോക്സ് ലൂട്ട് ചെയ്ത്? അറിയൊക്കെ പോടാ നൂഫേന്ന് കിട്ടി.
ഒറ്റ മണ്ടലാതാ.
എടാ, ഈ സൈഡ് കൂടി എടുത്തു കൊമ്പ.
160 160 ഇട്ടാ ഗ്ലൂട്ട് 160.
ഈ ലെഫ്റ്റിലാരും ഉണ്ടോ? ലെഫ്റ്റിലാരും കാണാനില്ലല്ലോ.
Right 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 right.
ലെഫ്റ്റിലാരും ഇല്ലല്ലോ.
റൈറ്റ് ഡൗണാ.
ഉണ്ട്.
റൈറ്റ് ഡൗണാ.
ഞാൻ സ്പോട്ട് ചെയ്താണ് ഡൗണാ. അവളൊക്കെ അറിയാം, അത് റൈറ്റ് ഏതാ ലെഫ്റ്റ് ഏതാന്നൊക്കെ അറിയില്ല.
ഇവിടെ നേടോളി നോക്ക്.
ഞാൻ സ്കൂളിൽ ഒന്നും പോലില്ല.
അവന്റെ വായിലോട്ട് ജയില് വായിക്കിട്ട് അവന്റെ വായിലോട്ട്.
പൊട്ടന്മാരടാ.
അതുകൊണ്ടാ നൂഫാക്കി മനസ്സിലായോ?
വെറുതെ.
ഒരുത്തനുള്ള എടുക്ക, എല്ലാരും കൂടി ചക്കട്ടില്ല പിന്നെ. Okay nice. അതെന്താടാ?
അത് that is my MP40 animation.
ഞാൻ വെച്ച് ഗെയിം പൊട്ടി തെറിച്ചിരുന്നു. പൊന്നോ, എന്തൊക്കെയാ സൗണ്ട് വരുന്നത്.
ദുബായ് പോയി.
ഓക്കെ, ന്യൂ പ്രാങ്ക് സക്സസ്ഫുള്ളി. എന്താ വേണ്ടത് എനിക്ക്? എടുത്തോ. ഓ, new prank successfully first round നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനിയും 3 റൗണ്ട്. സോ പുതുതായിട്ട് കാണാൻ ആരെങ്കിലും ഉണ്ടോ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഗൈസ്. ഓക്കെ,
ആടെടുത്തുക്കണേ.
ഇടയ്ക്കളി നമ്മൾ ജയിച്ചാ ഇക്കും കണ്ടന്റാവും.
അതൊക്കെ അയ്യാ, ഒക്കെ പൂ പറിക്കുന്ന ലാഘവത്തില്.
ഇവിടെ ആരെ കളിക്കണ ഞാന്?
കളി അടുക്കി.
മണ്ടക്കൊമ്പാ.
അവിടെ റൈറ്റിലൊരുത്തേ, റൈറ്റിലൊരുത്തേ.
റൈറ്റ് റൈറ്റ്.
ഇവിടെ ഇവിടെ ഇവിടെ.
കൊമ്പ ഫൂട്ട്.
കണ്ട് കണ്ട്. എടാ, അവനെ അടിയടാ. ക്ലിച്ച്, പച്ച ക്ലിച്ച്, പക്ക ക്ലിച്ച്.
നീയാണ് ആ ചെറുകൻ.
ബാക്കിൽ വന്നു വന്നു.
ആരിടാ? ഇവരൊക്കെ ഓട്ടിയാ.
എടാ കുണ്ടേ കളയല്ലടാ.
ഒറ്റ
ഒന്നോയി.
എല്ലാവരും ബാക്ക് കൂടി വന്ന് ഒരു കളി. അതാ ബാക്ക് ഷർട്ട് അക്ഷയ.
ഞാൻ ഈ തത്തയ്ക്ക് മിണ്ടായിരിക്കും എക്സ്ക്യൂസ് വേണ്ടി.
ആ, അതിന് അക്ഷയുണ്ട്. ഇമോട്ട് ഇട്ടല്ല അക്ഷയ്.
ഓക്കെ, ലാസ്റ്റ് എനിമി.
കൊമ്പന്റെ അടുത്ത്.
ഷണ്ടേ ഷണ്ടേ.
രണ്ട് റൗണ്ട്, രണ്ട് റൗണ്ട്. സിമ്പിൾ, നിസ്സാരം നിസ്സാരം.
തടിക്ക് പോകുമ്പോ എനിക്കൊക്കെ ഞാൻ വേങ്ങിയെന്നാണ്.
രണ്ട് ചെറിയ ബാക്ക് മുന്നൊക്കെ നോക്ക്.
വേറെ വല്ലതും
1800 ഉള്ളൂ.
സ്നൈപ്പർ തടറ പട്ടികളാ.
1800 അല്ലടാ.
സ്നൈപ്പർ താഴെ ഇട്ടു, സ്നൈപ്പർ താഴെ ഇട്ടു, കൊണ്ടുപോ.
ഓ,
നോക്കി കളിയാ. എടാ, ഒരു മിസ്റ്റേക്ക് മതി കളി മൂഞ്ച. ശ്രദ്ധിച്ച് കളിച്ചോ. ഞാൻ ലെഫ്റ്റിന് കവർ തരാം.
കളി തോക്കുവാണെ ഒന്നും പറയണ്ട.
ഞാൻ ഇവനെടുക്കാം. ഒറ്റ ഒരുത്തനും.
കളി
ഞാൻ ഓനെ
ലെഫ്റ്റ് മാത്രം നോക്കിയാ മതിട്ടാ. കൊമ്പ മൂഞ്ചിച്ച് പോണതാ.
കൊമ്പ ഓടിച്ചപ്പേ 160 160. അവൻ നോക്ക്.
കളി നിർത്തി പോവും. YouTube channel.
First blood.
എടാ ആരോ എൻ്റെ അടുത്തുണ്ടോ? എൻ്റെ അടുത്ത് ആരോ ഉണ്ട്. എടാ എൻ്റെ അടുത്ത് ആരോ വന്നേ, എൻ്റെ അടുത്ത് ആരോ വന്നേ. എൻ്റെ ഈ സൈഡ് ആരോ ഉണ്ട്?
താഴെ 150 കോൺസ്റ്റബിൾ ഇരുന്ന് കേറുന്നു, കോൺസ്റ്റബിൾ ഇരുന്ന് കേറുന്നു.
ഡബിൾ AW ആണല്ലോ.
എടോ എടോ ജെറി ജെറി ഒരടി ഒരടി കൊല്ലാൻ നൂവേ.
എടാ അവനെ അടിക്കാൻ പറ്റണ്ട, അവൻ എന്ത് കുത്തിപിടിയാ.
അപ്പൊ എന്തിനാണ്ട് ചെറിയ പെറ്റാത്ത കണ്ണും കൊണ്ട് കളിക്കാൻ നിൽക്കണ്ട എനിക്ക് ആവശ്യം?
ആ
അതൊക്കെ നമ്മളൊരു കഴിവ്.
രണ്ട് ഡബിളോട് അച്ഛ ഒന്ന് കളി എടുക്കാം. അടുത്ത കളി ഞാൻ ജയിപ്പിച്ചു ഉറപ്പാ.
വന്നിട്ടില്ല.
അയ്യോ
ഞാൻ
അത്രയുള്ളൂ അത്രയുള്ളൂ. ഗുഡ് അക്ഷയ്.
അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ.
കൊമ്പ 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 അടുത്ത കളി ഉറപ്പായും.
അക്ഷയ് മെട്ടടിച്ചത്, അക്ഷയ് മെട്ടടിച്ച് കളിച്ചത്. അവൻ കളിക്കും, അവൻ അത്യാവശ്യം കളിക്കും.
എടാ ഡാമേജ് ഡാമേജ് കൊമ്പെടുക്കേ.
റഷ് ചെയ്ത് റഷ് ചെയ്ത്.
എടാ ജെറി ഇതിനോട് പറ്റുന്നതാണ്. എടാ കളിയടാ കളിയടാ. അവന്റെ ഒരു USP, ഒരു UMP, ഒരു AW ആണ്. വന്ന് വന്ന് വന്ന്. ഓ നൈസ് കൊമ്പ, പൊളി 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 പൊളി. എടാ ജെറി പറ്റുന്ന കണ്ടെടുത്ത് മൂഞ്ചിക്കിട്ടോ. ആടി പോയി ഇപ്പം തന്നെ എന്തോ പായത്തിനെ കിട്ടിയത്. ഓ ഞാനങ്ങ് ഇല്ലാണ്ടായി.
ഞാൻ അത്ര ഒറ്റ അടി കൊടുത്ത
അടിക്കാനും.
ആടെ പോ.
AW അവിടെ മൂഞ്ചിടാ.
കളി പോയിക്കാണെങ്കിൽ ചെറിയ കൊന്നിട്ടി തന്നെ.
ഏ?
ഞാൻ നിന്നേരുണ്ട്.
ഉറപ്പാ.
എടാ ലൈവില് ഒരു 90% ആൾക്കാർ നമ്മൾ തോക്കണ്ട് കാണാൻ വേണ്ടി കാത്തിരിക്കും. പക്ഷെ നമ്മൾ ജയിച്ച് കാണിക്കും. ഓക്കെ
ഞാൻ പറഞ്ഞ എത്ര ഇതായി കളിക്കണം. എന്റെ കിലോ കക്ഷി ഞാൻ 5 കിലോ.
മാതിയുടെ കൊമ്പ കളി.
ഞാൻ ചെയ്തടാ തീട്ടോ നീ എനിക്ക് കിട്ടണം.
മുമ്പ് തീട്ടവർത്തനം പറയില്ല.
റേറ്റ് എടുത്ത് പോയിട്ടാ, റേറ്റ് എടുത്ത് പോയിട്ടാ. അക്ഷയ് മൂഞ്ചിക്കണ്ട, റേറ്റ് എടുത്താ പോയിക്കണ്.
നീ അതൊരു കില്ലെടുക്ക്.
എടാ 3 റൗണ്ട് എടുത്തിട്ട് അവസാനം ഊമലിട്ടാ.
റൈറ്റ് പോയിണേ.
ഓപ്പോസിറ്റ് വന്നു.
അവൻ ലെഫ്റ്റ് പോയോ?
158 ഡാമേജ് ചെറിയ.
റാഷി അതില് ആണെങ്കിൽ കൊറേ
ആടാ. കളി പൊട്ടിയിട്ടില്ലടാ.
കൊമ്പ അക്കായിത്തെ MIT X കൊടുന്നു.
പൂച്ചപ്പേ
അക്ഷയ് വന്ന് വന്ന് വന്ന്. അക്ഷയ് ഇവിടുന്ന് പോയാ?
ലാസ്റ്റ്
കൊമ്പ കൂട്ട് കൊമ്പ കൂട്ട്.
രണ്ട് വര എന്തോ അല്ലേടാ അൽഫേ?
അവിടെ ഒരു മിനിറ്റ്, അവിടെ ഒരു മിനിറ്റ്.
160. അവൻ നോക്ക്.
രണ്ട് വര എന്തോ ആണെങ്കിൽ
ഓ സോറി, ഞാൻ ഇത് കേട്ടിട്ടുണ്ടാവും.
അങ്ങനെ
ഓക്കേ യെസ് യെസ്. എവിടെ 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 തോക്കെന്ന് പറഞ്ഞ എവിടെ?
ആണ്.
ആദ്യമായിട്ട് പിള്ളേർ സ്ട്രോങ്ങാണ്, ഡബിൾ സ്ട്രോങ്.
നമ്മളൊക്കെ ജയിച്ചതല്ലേ പറഞ്ഞത്?
പകരയായോ പകരയായോ?
ഞാൻ വണ്ടി പൊട്ടന്മാരെ.
നോക്കാട്ടോ. റിയ നിന്റെ അമ്പലത്തിൽ കൊണ്ടേ എടുത്തട്ടെ, അവിടെ ഉരുളാൻ ഒരാൾ വേണം.
നമ്മളൊന്നും പറഞ്ഞില്ല.
ആരെ?
നിന്നെ അമ്പലത്തിൽ കൊണ്ടുവരുത്തട്ടെ, ഉരുളാൻ ഒരാൾ വേണമായിരുന്നു.
ഇതെന്തുടാ നിയമസഭ?
നീ ഉരുണ്ട് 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 ഉരുണ്ട്.
ഞാൻ ഒന്നും പറഞ്ഞില്ലല്ലോ.
നീ നോക്കുന്നു പറഞ്ഞല്ലേ?
ഞാൻ പറഞ്ഞ കളി ജയിക്കുന്നു.
അയ്യോ, ഞാൻ ഓപ്പോസിറ്റ് ഉള്ള ഒരു നൂബെന്നാ പറഞ്ഞത്.
എനിക്ക് തരാം. ഏയ് കൊമ്പ ഡ്രസ് ഇടാ, ഞങ്ങളൊക്കെ എന്താ പൊട്ടന്മാരോ?
മനസ്സിലായോ?